എനിക്കറിയാം. എന്നെ വിട്ടാ എടുത്തല്ലേ? എടാ, വിട്ടെടാ. മറ്റേ ചേച്ചീന്റെ പാല് മാത്രം കൊണ്ട് എന്റെ ബാക്കി തോണ്ടി. ചേച്ചീന്റെ പാല് മാത്രം ശരിയല്ല. സ്നേഹിതർക്ക് കൈനീട്ടി വഴി പറയോ സുഹൃത്ത് ഞാൻ. ആരാണ് ഞാൻ? ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ഡി ഫോർ ഡേന. എടാ നിങ്ങളെന്താ ഇൻട്രോ കാലമാ?
വ്ലോഗിലേക്ക് സ്വാഗതം. ഞങ്ങൾ കാണുമല്ലേ ഗൈസ്? ഇവ രണ്ടും ഓണത്തിലേക്ക് പുട്ടാ.
One two three start ആണോ? പറഞ്ഞ one two three go, one two three start. ഞാൻ പോട്ടെ. ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മളിന്ന് തവളച്ചാട്ട മത്സരം നടത്താൻ വേണ്ടി പോവാണ്. നമ്മളെ പൊന്നുണ്ണി തവള ആദ്യം ചാടുന്നതാണ്. ചാടാ ചാട, ഇല്ല ചാട് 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 ചാട്.
അയ്യോ വികലാംഗനാണേ, കാല് വയ്യേ.
എടാ പോകാ, എടാ തവളച്ചാട്ട മത്സരം തുടങ്ങി. ചാട് ചാട് ചാട്. ഏ
പുരോടില്ല
തിരിച്ചു എല്ലാരും ഒടിയന്മാരായിരിക്കും.
ഇല്ല ചേച്ചി, അവിടെ ചുമന്നു കേട്ടോ.
ആ നിനക്ക് മതിയല്ലേ തെറ്റി ചോപ്പിച്ചപ്പോ?
പട്ടി കളിക്കുന്നുണ്ട്.
രമി, ഈ പട്ടിക്ക് ഇത്ര നാളും വായില്ലാത്തായിരുന്നു, ഇപ്പൊ വീണ്ടും ദേ വാ തുറക്കാൻ തുടങ്ങി. ഗായ്സ് തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമ്മൾ ഈവനിങ് ആയപ്പോ ചുമ്മാ ഓണക്കാലമൊക്കെ അല്ലേ, നമ്മൾ പൂ പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ
അത് വെറൈറ്റി ആണല്ലോ.
ഗായ്സ്. ഇതേ പുതിയ വെറൈറ്റി ബോട്ടിൽ ഇപ്പൊ ഇവിടെ നിക്ഷേപിച്ചിട്ട് പോയിട്ടുണ്ട്.
അയ്യോ, നമ്മളടിക്കുന്നത് ഏതാ പുതിയത്?
തൊടല്ലേ, കൈ കൊണ്ട് തൊടല്ലേ.
അയ്യേ, കോക്കനട്ട് റമ്മ.
കോക്കനട്ട് കോക്കോ കറി കറി എന്താ സാധനം
ചേച്ചി ചേച്ചി കുപ്പിയോട്ടിട്ടെ.
ഗായ്സ്? അപ്പൊ നമ്മള് പൂക്കൾ പറിക്കാൻ ഇറങ്ങിയതാണ്. മഴ പെയ്യുന്നു പറഞ്ഞ അമ്മച്ചി അമ്മ പറഞ്ഞ മഴ പെയ്യുന്നു, നമ്മളതൊന്നും കേട്ടിട്ടില്ല.
കുങ്കുമ പൂ അവിടെ ഉണ്ട്.
ആന്നാ. അപ്പൊ അതെ, നമ്മൾ പൂക്കൾ പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ഗൈസ്. അപ്പൊ ഓണക്കാലമൊക്കെ അല്ലേ, പൂക്കളൊക്കെ പറിക്കണ്ടേ, പൂക്കളമൊക്കെ ഒരുക്കണ്ടേ. അപ്പൊ നമ്മൾ ഓൺ the way പോവാണ്. Let's go guys. കാക്കക്കൂട്ടിൽ കല്ലെറിഞ്ഞ പോലെയാണ്, നോക്കണ്ട. എന്താണ് ഈ പട്ടിയുടെ കുഴപ്പം? ഞങ്ങളെ കണ്ടാ കുറയ്ക്കുന്ന എന്താണ്? അതിന് വീടില്ലേ? അതാണ് മഴ. എടാ, ഞാൻ രക്ഷപ്പെട്ടു.
അതാ അതാ എന്നെ പെടുത്തി എന്നെ പെടുത്തി എന്നെ പെടുത്തി.
ഗൈസ് ഞാൻ രക്ഷപ്പെട്ടു.
അതാ
അമ്മച്ചി പറഞ്ഞേടാ കൊട എടുത്തോളാ, നീ ചെവിയേക്കില്ല അല്ലേ മണ്ടനാ.
മണ്ടന്മാര്.
ഏടാ എടാ എന്തടാ പാവടാ, നനയ്ക്കാണോ നീ?
ഇതുടി
എടാ സത്യം പറയാലോ, നമ്മൾ എന്തിനാ ഇപ്പൊ ഇറങ്ങിയത്? പൂ പറിക്കാനാണോ?
കൊടിയെടുക്കണോ ഞാൻ?
സാബിച്ചേട്ടന്റെ വീട്ടിൽ
ഞാൻ കയറി പഴവും കറിയും കഴിച്ചിട്ട് വന്നത്.
എന്റെ എന്റെ തൊപ്പി നിന്നോ.
പണ്ടപ്പോഴോ ചേച്ചിക്ക് പാവം തോന്നി നിങ്ങൾക്ക് ഇച്ചിരി ഫുഡ് ഒന്നും കൊടുത്തിട്ട് ഇപ്പഴും അങ്ങനെയാണോ? ഭയങ്കര കുറച്ച് കാന്താരിമുളകും പറിച്ച് വീട്ടിൽ ചെല്ലണം. മറ്റേ സാബുചേട്ടന്റെ വീട്ടിലിപ്പോ അങ്ങനെ ഇതുണ്ട്, ഹോൾഡ് ഉണ്ട് ഹോൾഡ് ഉണ്ട് ഹോൾഡ് ഉണ്ട് ഹോൾഡ് ഉണ്ട്.
വലിയ മഴ പെയ്താ എന്ത് ചെയ്യും? എനിക്ക് അർത്ഥം അറിയട്ടെ കേട്ടോ.
ഇങ്ങനെ അറിയാം.
ആനമഴ
എടാ മഴയാണോ?
ഐ മഴ പെയ്യുന്ന കണ്ടോ നിങ്ങൾ?
ഇല്ല.
ഈ പെയ്യുന്ന മഴയാ നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം, ഈ പെയ്യുന്ന മഴ തന്നെ.
എടാ നമുക്ക് വേഗം കടയിൽ പോവാം, ബാ വേഗം കടയിൽ പോവാം.
ഓട്ടോയൊക്കെ വരുന്നുണ്ട്.
ആ വാ, let's go. മഴ പെയ്തടാ. എടാ നമ്മൾ എവിടെയാണോ ഒളിച്ചു നിൽക്കുന്നേ? അമ്മച്ചി മലയാളത്തിൽ പറഞ്ഞോ കൊട എടുക്കാൻ.
നിങ്ങളെന്താ ഇവിടെ?
എടാ ഇവിടെ അഭയമുണ്ടടാ.
അരെ ലീലാവണി ആവോ ഇവിടെയോ?
ഇതിനിടയ്ക്ക് ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
എടാ ആരുമില്ല. അയ്യോ ആരോ ഉണ്ട്. അയ്യോ അല്ല, അവിടെ കയറി ഇരിക്കരുത്. ഞങ്ങളെ കൊണ്ടിട്ടേക്ക് ആരംഭിച്ചു കളിക്കാൻ. മഴ മഴ മഴ, നിങ്ങൾ മഴ നനഞ്ഞിട്ടുണ്ടോ? ഇല്ല നിങ്ങൾ.
എന്താ പിള്ളേർ ഓടുന്നേ?
എടാ മഴ മഴ. അയ്യോ ചേട്ടൻ ഭയങ്കര കലിപ്പിലാ, ചേട്ടൻ കലിപ്പിലാ. ഗായ്സ് അങ്ങനെ നമ്മൾ മഴ നനഞ്ഞു പോവാണ്. എടാ ഓടാ. അപ്പൊ ഓണക്കളി സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം ആരാണ്? കുഞ്ഞുമാ ചേട്ടനെ കടലെത്തി. ആർക്ക് ഫസ്റ്റ്? എടാ ഓടാ. അതാ അവനോട്. എന്താ? അതാ. അവൻ ഓടുന്ന കണ്ടോ? എടാ കൊറേ പൂവാ. എടാ പൂവാ എടാ പൂവുണ്ടല്ലോ. എടാ പൂവാടാ, പൂ പറിക്കണം. നമ്മൾ വന്ന കാര്യം ഇതിനകത്ത് വേഗം പറിച്ചെടു, വേഗം പറിച്ചെടു. ഗൈസ് നമ്മുടെ action D G action four ആയതുകൊണ്ട് Osmo D J Osmo action four ആയതുകൊണ്ട് വെള്ളം കുഴപ്പമില്ല. അതുകൊണ്ട് എത്ര നനഞ്ഞാലും കുഴപ്പമില്ല. അതെ മഴ നനഞ്ഞ് മുഖത്തൊക്കെ വെള്ളം. ആ പൊട്ട പോലെ ഓടുന്നു. ഓടി പോണ സെന്ററിലോട്ടാണ് ഓടുന്നത്. അതാ പോണല്ലോ. എടാ പോണല്ലോ. അമ്മേ,
എന്റെ തല നനഞ്ഞില്ലല്ലോ.
അയ്യോ അമ്മേ,
എന്റെ എല്ലാം തന്നെ guys. ഞാൻ ചാപ്പൽ സൂപ്പറായി.
എടാ
എന്റെ ഉണ്ടാണ് guys തന്നെ.
അടിയിലൊന്നും കാണുന്നില്ലല്ലോ.
ഞാൻ
അടിയെന്തേലും കാണും.
അതെ അമ്മേ, മോശം ക്യാമറ നനഞ്ഞിട്ടുണ്ട്. ഞാൻ ക്യാമറ ജസ്റ്റ് ഒന്ന് നടക്കട്ടെ കേട്ടോ ഗൈസ്. വാ ഗൈസ്, നമുക്ക് എന്തെങ്കിലും മിഠായി വാങ്ങാം.
മിഠായി അഞ്ചു രൂപയ്ക്ക് വരെ എന്നാ നല്ല റേറ്റ്.
ഇത് അഞ്ചിന്.
ഓക്കെ, രണ്ടെണ്ണം കൊടുക്കും.
ആ അപ്പൊ നമ്മള് പുളിമുട്ടായി വാങ്ങിയിട്ടുണ്ട് അഞ്ചിന്. ഇതെന്തെടുക്കണ്ടേ?
നനഞ്ഞില്ലല്ലോ.
ഏ നനഞ്ഞിട്ടേ ഇല്ല ഗൈസ്.
ഉണ്ടാണ് ഗൈസ്.
നമ്മളിങ്ങനെ മഴക്കാലത്ത് നനയണം, അതാണ് അതിൻ്റെ ഒരു വൈബ്.
നാളെ പനി പിടിക്കാം ഓണത്തിന്.
വീട് ചെല്ലുമ്പോ അമ്മച്ചീന്റെ അമ്മേന്റെ വായിലിരിക്കുന്ന എല്ലാം കേൾക്കാം.
ഏയ് പനിയൊന്നും നമുക്ക് പിടിക്കില്ല. ഇത് നല്ല വഴക്കം കേൾക്കാതെ പൈക്കള് നനഞ്ഞു.
നനഞ്ഞില്ലല്ലോ.
ലക്ഷണം കാണിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ച് രൂപയ്ക്ക്. ഒന്നാമത് മഴ നനഞ്ഞ് ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മഹത്ത് വ്യക്തിയാണ് ഈ കാണുന്നത്. ഏതാ ഏടാ ഇത് വേണ്ട സത്യ. ഇതാ ഇതിനെത്രയാ? ഇതിന് അമ്പത് പൈസയാണോ?
നീ എന്താ വാങ്ങാ?
എന്താ എടുക്കുന്നേ?
നീ പറ, നീ വാങ്ങടാ.
എന്തായാലും മേടിച്ചോ, വേണ്ട മേടിച്ചോ.
മഴേ, നിനക്ക് ഞങ്ങളെ തോപ്പിക്കാൻ പറ്റില്ല അല്ലേ?
ഗായ്സ് എന്താ വാങ്ങാ? അതന്നെ, ഞങ്ങൾ ഇനി ഓടും.
തിരിച്ചോടും, തോപ്പിക്കാൻ പറ്റില്ലല്ലോ.
അതെ, അതെ, വന്ന കാര്യം മറക്കാൻ പറ്റില്ല, അതാണ് മെയിൻ. ഇനി എന്താ വാങ്ങാ?
എന്താണ് വാങ്ങ വാങ്ങുന്നത്?
നമ്മളിപ്പോ മിഠായിയാണ് ഗൈസ് വാങ്ങുന്നത്.
എന്ത് മിഠായി?
മിഠായിയാണ് പൊന്നുണ്ണി മിഠായി.
ഓ, പുക്കൻ മിഠായി, പുക്കൻ മിഠായി, പുക്കൻ മിഠായി, പുക്കൻ മിഠായി.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായില്ലേ മനസ്സിലായില്ലേ എന്താ പറഞ്ഞത്?
ജീവൻ
ഓ വാ ഗൈസ്, മിഠായികൾ നമ്മൾ സെലക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. മഴയിരുട്ടാണ് ഗൈസ് അടിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേടാ?
യെസ്, അത് മഴ പോയി നമ്മളെ നടത്തുന്ന
ഇതേ മഴയൊക്കെ ഒന്ന് ശമിച്ചിട്ടുണ്ട്, മഴ ശമിച്ചിട്ടുണ്ട്. ഇനി എന്താ വാങ്ങാം
പക്ഷെ ഇമ്മിലി വാങ്ങ
ഗൈസ്? അങ്ങനെ നനഞ്ഞ കോഴികളെ പോലെ ഞങ്ങൾ ദേ മിഠായിയൊക്കെ വാങ്ങില്ലടാ. മിഠായി എല്ലാവരും വാങ്ങില്ലേ?
മോസ്റ്റാണ്. ഇതിന്റെ അത്ര വൈബ് വേറെ എന്തെങ്കിലും വരുവോ?
യാ ഇല്ല, വരില്ല. എടാ മിഠായി വാങ്ങിയത് എല്ലാവരും കാണിക്ക്. നമ്മൾ എന്തൊക്കെ വാങ്ങിയെന്ന് എല്ലാവരും കാണിക്കും, ഗായ്സിനെ കാണിക്കണം.
നമ്മുടെ കുഞ്ചിനെയാണ് ഗൈസ് സ്പോൺസർ.
അതന്നെ, കുഞ്ഞുണ്ണിയാണ് നമുക്ക് സ്പോൺസർ ചെയ്തത്.
എന്റെ കുഞ്ഞാച്ചി ക്യാമറക്ക് തിന്നാൻ കൊടുത്ത.
ഇത് നമുക്ക് അമ്പത് സെന്റ് മിഠായിയാണ്. അയ്യോ കൊടുത്തോ.
നീലങ്ക
ദേ ഇത് ഒരു രൂപേൻ്റെ മിഠായി, ഒരു ഉണ്ട, അച്ഛേ ഒരു ഉണ്ട, ഒരു
എന്നാ
രണ്ടുണ്ടയുണ്ട്. ഒരു രൂപയ്ക്ക് രണ്ടുണ്ട.
രൂപയ്ക്ക് രണ്ടുണ്ട. യാ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നാണ് പേര് തന്നെ.
ദേ ഇത് നീണ്ടുണ്ടയായിപ്പോയി.
പിന്നെ നമ്മുടെ ഒരു രൂപേൻ്റെ പുളിമുട്ടായിയാണ്, ഒരു രൂപേൻ്റെ അടിപൊളിയാണ്.
നീണ്ടുണ്ട.
എല്ലാവരുടെയും കൈ കൂടെ പിടിച്ചോ.
ഇതാ ഇത് നമ്മുടെ പുളിമുട്ടായിയാണ്, ഇത് നമ്മുടെ നാരങ്ങ മിഠായിയാണ്.
രണ്ടിനെ നടക്കും.
ഞാൻ എടുത്ത് ഇത് രണ്ടെണ്ണം എടുക്കണ്ടേ?
ഹായ് എടാ പൊട്ടിച്ച് കാണിക്കടാ.
ആ രണ്ടെണ്ണം
രണ്ടെണ്ണല്ലേ?
ഹായ്, അപ്പൊ എല്ലാരും എല്ലാം വാങ്ങിക്കോ.
പത്തെണ്ണല്ലേ ഉള്ളത്.
അതാ എന്താടാ നിലത്തിട്ട് താൻ തന്നെ ദേവിക്ക് കൊടുത്തു.
ആർക്കാ
ദേവി ഇത് കൊറേ ഉണ്ട്.
ബ്ലാക്കും വൈറ്റും ഉണ്ടാവും. അപ്പം ഏതൊക്കെയാ സെലക്ട് ചെയ്യണോ?
രണ്ട് പുളിമുട്ടായി എങ്ങാന്നേ? എന്നാ പിന്നെ എനിക്കങ്ങ് പോവായിരുന്നു. ഏ പുളിമുട്ടായി ഇല്ലേ?
ഇതേതാ
ആ ഉണ്ട്.
എന്നാ ഇതൊക്കെ എടുത്തോ,
മിഠായി? കേളു മാഷ്.
എനിക്ക് ഒന്നേ കിട്ടുള്ളൂ.
പുളിയാ
ഓക്കെ,
കിട്ടിയല്ലോ.
പുളി കിട്ടിയോ?
നാല് മിഠായി അല്ലേ ഉള്ളൂ.
പുളി ഇല്ല എല്ലാവർക്കും.
എന്നാ
എടാ പൊന്നുണ്ണിക്ക് എന്തേ?
ഇല്ലേടാ?
എന്നാ
ഒരെണ്ണല്ലേ?
രണ്ടെണ്ണം. കണക്ക് തെറ്റി.
രണ്ടെണ്ണം മതിയോ?
ആ എന്തായാലും ഗൈസ് മിഠായി കൈ കിട്ടിയ
ശരി. അല്ല ഇതെന്താ? ഇല്ല തന്നിട്ടേ.
കൈ വെച്ചേ.
കേളു കേളു മാഷ് പറ്റിച്ചു കേട്ടോ.
അതന്നെ
ഇതാ
ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്.
ഒരെണ്ണോ?
ആൾക്കാരല്ല പൈങ്ങളെ ഓടുന്നിട്ട് കീശയിലിട്ടിട്ട് ആൾക്കാർ പറ്റിക്കുന്ന വർത്താനം ഞാൻ നിൽക്കുന്നുട്ടോ.
ഞാൻ ഓർത്ത് കിട്ടിയിരുന്നല്ലേ?
ആ പിന്നെ നീ എന്ത് കിട്ടിയത് പുറത്തുനിന്ന്?
യെസ് ഗൈസ്, ഇപ്പൊ കണക്ക് കറക്റ്റ് കൃത്യം.
ആ ഓക്കെ.
രണ്ട് നാല് ആറ് എട്ട്, എട്ട് മിഠായി.
ആ യാ, അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ഓറഞ്ച്, ഓറഞ്ച് ലാസ്റ്റ് തന്നെ, കാരണം ഓറഞ്ചിന് നല്ല ഫ്ലേവർ ഉള്ളത്.
ഞാൻ ആദ്യം രണ്ടുണ്ടായി. ആദ്യം ഏതാ?
ആദ്യമോ?
ആദ്യം പുളി,
ആദ്യം ഉണ്ടാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആദ്യം
നല്ല അടിപൊളി.
ആദ്യം പുളിയാ, ആദ്യം പുളിയാ.
പുളിയാണോ? ഓ വാ, മുണ്ടൊക്കെ നനഞ്ഞിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഞാൻ പുളിയുടെ തുടങ്ങാം.
നമ്മൾ അക്കമ്പനി നേരത്തെ കഴിച്ചു.
എടാ പോടാ, എന്നിട്ട് ആദ്യം പുളിന്ന്.
അല്ല ഇപ്പൊ ആദ്യം പുളി.
അതെ, നമ്മുടെ കൂടെ ആദ്യം പുളിയാ. അതന്നെ. അപ്പൊ അതെ, ഫസ്റ്റ് പുളിമുട്ട എടുത്തിട്ടുണ്ട്, തിന്നാം. എന്റെ ഗായ്സേ മുണ്ട അവസ്ഥ തണുക്കുക.
അയ്യോ,
എന്റെ ദൈവമേ, എനിക്ക് തണുക്കുന്നില്ല.
പഠിപ്പേ എന്നാ പുഴ കയറി ചാടി.
എന്താ പിന്നെ അല്ല, ഓ പുഴയിൽ വെള്ളമല്ലോ ഗായ്സ്. അപ്പൊ നമ്മുടെ പുഴക്കരയില് ഒരുപാട് പൂക്കൾ നിപ്പുണ്ട്, നമ്മളത് പറിക്കാൻ വേണ്ടി പോണേ.
അതൊരു പോവാണ് ഞാൻ.
ഏ
അവിടെ വെള്ളം കയറി.
അടിപൊളിയാ. ആ ആണോ? നമ്മളിത് പുളി ജാം എന്ന് പറയും കേട്ടോ. ആ ആ പുളി ജാം എന്ന് പറയും, പുളി മുട്ടായി എന്ന് പറയും, എന്ത് വേണം പോയാം. ആ അടിപൊളി ടേസ്റ്റാണ്. അടുത്ത വണ്ടി വരുന്നുണ്ട്. അപ്പൊ നമ്മളങ്ങനെ പുഴയുടെ അടുത്തേക്ക് പോവാണ്. നമ്മുടെ പൂക്കൾ പറിക്കാൻ പോകാം. കണ്ടോ നമ്മുടെ റോഡിന്റെ അവസ്ഥയാണ്. ഇതെന്താണ്, കുളമാണോ അതോ റോഡാണോ? ഇതെന്തറാ?
കുളം റോഡ്.
കുളങ്കര കളിക്കാം. ചാട്
എടാ കുളങ്കര കളിക്കാൻ പറഞ്ഞാലോ ഓണത്തിന്?
കുളക്കര. ആ കളിക്കാം.
കളിക്കാം.
ഓണത്തിനായിട്ട് വെക്കണ്ട, നാളെ തന്നെ കളിച്ചു കളയാം.
ഇന്ന്
ഇതാ ഓ ഇന്നോ ഇന്ന് എന്ന് വേണമെങ്കിൽ കളിക്കാം. ഇതാണ് ഇതാണ് നമ്മുടെ പൂക്കൽ, നമ്മുടെ തുമ്പിപ്പൂക്കൽ ഒരുപാടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ അങ്ങ് പറിക്കാം. ഇതിനൊന്നും ഓണറില്ല, അതുകൊണ്ട് നമുക്കങ്ങ് പറിച്ചു കളയാം.
അമ്മ വൈബ് എന്നോടെന്താ അറിയോ പറഞ്ഞേ? ഈ അമ്മ വൈബ് എന്നോട് പറയാ, ആ അമ്മ വൈബായിട്ട് കൊടയൊന്നും എടുക്കാൻ നിക്കണ്ട എന്നോട് പറഞ്ഞതാ.
ഈ അമ്മ വൈബാ എന്താ പറഞ്ഞേ? ആ ആ അമ്മച്ചിയോട് പറയാടാ, അമ്മച്ചിയോട് അറിയോ കുഞ്ഞാറ്റേടാ മഴ പെയ്യൂടാ, കൊട എടുത്തിട്ട് നിങ്ങൾ പൊയ്ക്കോ.
അപ്പൊ ഞാൻ അനുസരിച്ചു,
ഞാൻ പറഞ്ഞേ മഴ പെയ്താ അതൊക്കെ ഞങ്ങൾ സഹിച്ചോളാം. പറഞ്ഞാലും ഞാൻ ചെയ്തോ?
സഹിച്ചു.
ആ അതത്രേ ഉള്ളൂ.
ഇതാ കാണിക്കിതാ, ഞാൻ പറിച്ചു.
ആ അപ്പം നമ്മളിത് തുമ്പിപ്പൂക്കൽ വാവാറ്റിൻ്റെ അടുത്തൊക്കെ അവർ
ഇവനെ ആ ഓട്ടോയ്ക്ക് എന്തിനാടാ ഇപ്പൊ വരുന്നേ?
നമ്മളെ കുളത്തിൽ കുളിപ്പിക്കാൻ കണ്ടോ ഈ കുളത്തിൽ.
ഞാൻ അക്കരെ കരയിരിക്കാൻ പോവാ.
ആ ഞാൻ നൈസിൽ പോവാണ്. അമ്മേ ആ ഓട്ടോ വരുന്നതിന് മുമ്പ് വേഗം പറിക്കാൻ പറ്റും, നമുക്ക് നോക്കട്ടോ.
പാലത്തിന്റെ അടിയിലും മുകളിലും പുഴയാ.
അതെ അത് മോശമായാലോടാ. ഓ വാ ഗൈസ്, ഒത്തിരി പൂക്കളുണ്ട്. നമുക്ക് ഈ പൂക്കളെല്ലാം പറിക്കട്ടോ. എടാ ഓട്ടോ വന്ന് നമുക്ക് കുളത്തിൽ കൂടി പോകുന്ന കാഴ്ച കാണാട്ടോ ഗൈസ്. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ കുളമായ റോഡുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അമ്മേ മറ്റേ ചേച്ചീന്റെ പാല് മാത്രം കൊണ്ട് എന്റെ ബാക്കിൽ തോണ്ടി. ചേച്ചീന്റെ പാല് മാത്രം ശരിയല്ല, എന്റെ ബാക്കിൽ തോണ്ടിടാ. ഓ കണ്ടോ കണ്ടോ ഗൈസേ. ഓ വാവ്, നമ്മുടെ അയ്യോ ഇപ്പൊ എന്നെ കൊണ്ട് പോട്ടോ. ഓട്ടോ മോശമായിട്ട് വരുവാണ് ഗൈസേ, മോസ്റ്റ് വരവാണോ? അയ്യോ അയ്യോ അതന്നെ എന്റെ ദൈവമേ, കുളത്തിൽ കൂടി വണ്ടി പോയി ഗൈസേ, കൈയടിക്കൂ. ഏ നമ്മുടെ പുഴയുടെ അവസ്ഥ, നമ്മുടെ നരസിപ്പുഴയുടെ അവസ്ഥ ഉണ്ടല്ലോ. ഇതാണല്ലേ, ഇത് കുഞ്ഞിപ്പാലാണ് ഗൈസേ. പുഴ അങ്ങനെ ഒഴുകി പോകുന്നുണ്ട്, വലിയ വെള്ളമൊന്നും ഇല്ല കേട്ടോ. എടാ അടുത്ത മഴ വരുന്നുണ്ടേ. ദേ
രണ്ടാമതുണ്ട്.
ഇല്ലടാ, ഉണ്ട കഴിക്കാം. രണ്ടാമത് ഉണ്ടാണോ?
ഓറഞ്ച് മിഠായി തിന്നെ.
ഓറഞ്ച് ലാസ്റ്റ് ഫ്ലേവർ അല്ലേ? എന്നാ ഇതാ നമ്മുടെ തുമ്പിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. ഇപ്പൊ
ഏതൊക്കെ ഞാൻ തിന്നോണ്ടിരിക്കട്ടെ.
ഞാനും അതെ.
ഏതൊക്കെയോ തിന്നുന്നുണ്ടോ, ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതാ നമ്മുടെ അടുത്ത ഉണ്ട മുട്ടയാ. ആ ആ ഏ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പള്ളിമുട്ട. ഉം ഇത് രസമുണ്ടല്ലേ?
പല്ലിമുട്ടയ്ക്കൊന്ന് ടേസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു?
പക്ഷെ ഇന്നാള് വാങ്ങിയത് രസമുണ്ടായിരുന്നില്ല.
അടിപൊളിയാണടാ, വലിയ പറയണ്ട കേട്ടോ. ചിലരൊക്കെ എനിക്ക് മിഠായിയാന്ന് അല്ല മുത്താന്ന് പറഞ്ഞെടുത്തുന്ന പല്ലിന്റെ മുട്ടയായിരുന്നു. പക്ഷെ പൊട്ടനല്ലേ എടുത്ത് കടിച്ചു.
ആരാ കടിക്കാൻ പറഞ്ഞ?
അതൊരു ഇൻട്രസ്റ്റിന് കടിച്ചാ, മുത്താണെന്ന് അറിയണ്ടേ.
അതാ ആരാധന പോയടാ, നമ്മുടെ ബസ് പോയടാ. നൊസ്റ്റാൾജി ആയിട്ടുള്ള പുളിമരം കഴിച്ചത്. ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോ ഈ സൈഡിൽ കൂടി പുളി അല്ല പുളിയല്ല, ഓ നെല്ലിക്കാമരം. സോറി ഗായ്സ്, ഞാൻ എല്ലാം കണ്ടത് വിലയിരുത്തി. നെല്ലിക്കാമരം മറന്നു. നെല്ലിക്കാമരം ഇതല്ലേ?
മാറിയതോ?
ഓ വാവ്, ഇതുണ്ടോ? ഇതായിരുന്നു നമ്മുടെ നെല്ലി നെല്ലിമരം.
I love you rider കണ്ണാപ്പി.
അതിൻ്റെ ഒരു കൊമ്പ് ഇത് അവിടെ വീണു കേട്ടോ. ഇതുണ്ടല്ലേ, ഒരുപാട് നെല്ലിക്ക ഇവിടെ സൈഡിൽ കിടക്കും. ഞാൻ അതൊക്കെ തിന്നോണ്ടാണ് പോവാ. എന്താ നല്ല മുട്ടായി തിന്നോ?
ഞാൻ കണ്ടു.
തിന്നോ?
അതെ, ഇനിയുണ്ട് ബാക്കി.
എൻ്റെ ബാക്കിതേ പോക്കറ്റിലാണുള്ളത്. നിന്റെയോ?
കേളു
ആ തിന്നോണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ വൈബ് അടിച്ചു പോവാ അല്ലടാ. ഏ അടുത്ത മഴ വരുന്നുണ്ട്, അതിന് മുമ്പ് ആ ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കാവാ. ഗായ്സ് രണ്ട് മിനിറ്റ് ഞങ്ങൾ അവിടെയൊക്കെ റെസ്റ്റ് എടുത്ത്.
മൂസിന് മഴ വരുന്നുണ്ട് കൊയ്സേ.
അയ്യോ ദേ അടുത്ത മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളങ്ങനെ
പക്ഷെ ആന ഉണ്ടത്തുള്ളിയാ.
ഏയ് നീ കണ്ടില്ലല്ലോ ഷേപ്പ്. നീളം തുള്ളിയാ.
ആനുണ്ട ആനുണ്ട
ആ
ആ ആറ് നീളത്തുള്ളിയാണ്.
ആ പോടാ, ഇതുണ്ടയാ അതെനിക്കറിയാം. ഒരു പുളിമുട്ട ഞാൻ കഴിച്ചു. അടുത്ത പുളിമുട്ട ഞാൻ തിന്നോണേ. വലിയ കുറച്ച് പൂ പറിക്കാൻ ഇറങ്ങിയതാ. എന്നിട്ട് പൂവോടെ കുറച്ച് മിഠായി വാങ്ങി. ഒന്നിച്ചോളൂ. ഭയങ്കര മഴയല്ലേ? ഏ ഇറങ്ങുന്ന വരെ മഴ ഉണ്ടായിരുന്നില്ല, എന്നിട്ടിപ്പോ ഭയങ്കര മഴയാണേ. എന്തോ എന്തിനാ? അതെ ഐഡിയ ഐഡിയ ഐഡിയ. കടയില് നിന്നിട്ട് മഴ ഇറങ്ങിയപ്പോ കുറഞ്ഞു, അപ്പൊ എന്ത് ചെയ്യും?
ഓടും.
എടാ കടയിൽ കയറി മഴ കൂടി, മഴ കുറഞ്ഞു, നമ്മളിറങ്ങി മഴ കൂടി.
എന്താണ് കവി?
എടാ പറയുന്ന ആദ്യം കേക്ക് കാലന്മാരെ. എടാ നമ്മൾ കടയിൽ കയറി നിന്നല്ലോ മഴ കൂടിയപ്പം.
ഇതാ
അത് നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങി മഴയില്ല, കുറച്ച്
കണ്ടോ?
കുഞ്ഞാച്ചി,
കഴിഞ്ഞപ്പോഴേക്ക് മഴ കൂടി, എന്ത് ചെയ്യും?
ഇത് ഇത് ഒരു കോടി കോടിയുടെ കണക്ക് പോലെയാ.
സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല.
അല്ല അതെ തലയില് വിവരം വേണം. അല്ല പിന്നെ
നൂറ് കോടി കോടി
നൂറ് കോടിയല്ല, ഒരു കോടി കോടിയാണ്.
ഒരു കോടി എന്താ നൂറ് കോടി കോടി
എടാ ആയിരം കോടി, പതിനായിരം കോടി, ഒരു ലക്ഷം കോടി, പത്ത് ലക്ഷം കോടി, നൂറ് ലക്ഷം കോടി, ആയിരം ലക്ഷം കോടി, അങ്ങനെ ഒരു കോടി കോടി.
ഒരു ലക്ഷം കോടി, ഒരു കോടി പത്ത് കോടി അങ്ങനെ ഉണ്ടാക്കുന്നു, ഒരു കോടി ആവുന്നു.
തലക്കോടി പോടാ.
ഒരു കോടി ഉണ്ട് ഒരു കോടി.
സ്ഥലം എവിടെയാന്ന് കണ്ട് പറയും ഞാൻ. ഞാൻ ആരാണ്? ഞാൻ ആരാണ്? ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്. സ്നേഹിതർക്ക് കൈനീട്ടി വഴി പറയോ സുഹൃത്ത് ഞാൻ. ആരാണ് ഞാൻ? ആരാണ് ഞാൻ? ആരാണ് ഞാൻ? മോപ്പ്. നമ്മളിപ്പോ എവിടെ എത്തി? പാലം, കുളം, വീട്. ഇത് വഴി മുഴുവൻ ഗൈസ്, വഴി നിറച്ച് കുളമാണ്, അതുകൊണ്ട് ഏത് കുളം ചാടണമെന്ന് അറിയില്ല. ഇതുണ്ടല്ലേ തകർത്താളം കളിച്ച ഒരാൾ പോകുന്നത്. യാ ഗൈസ്, നമ്മുടെ അങ്കനവാടിക്ക് ഇതേ പുതിയ ഭിത്തിയൊക്കെ പണിയുന്നുണ്ട് കേട്ടോ. വാ, മതിൽ.
അംഗനവാടി കുറച്ച് അമൃതം പൊടി കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. വാ, കല്ല് കുറയുണ്ട്.
അതാ
അമൃതം പൊടി പ്രോട്ടീൻ.
ആ ജനല് നോക്കിയാ മതി, വേഗം കേറാം.
അതെ അതെ ഗൈസ്, നമ്മൾ സമയം വൈകി, സമയം ആറു മണി കഴിഞ്ഞ് കാണുമായിരിക്കും ഗൈസ്. പിന്നെ ലാസ്റ്റത്തെ മിഠായി ഇതാ നമ്മുടെ നാരങ്ങ മിഠായി ഉണ്ടോ?
ലാസ്റ്റ് ഉണ്ട്
ഏ എൻ്റെ അടുത്ത് ഒന്നുകൂടി ഉണ്ടോ? നാരങ്ങ മിഠായി എടുത്താ.
എന്റെ എന്റെ വായിലൊരെണ്ണം കൂടെ ഉണ്ട്.
ഏ അടിപൊളിയാണ്, ഫ്ലേവർ അല്ലേ? അപ്പോൾ ഇതും കൂടിയുള്ളൂ, ബാക്കിയൊക്കെ തിന്നു കേട്ടോ. അങ്ങനെ മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, അപ്പോൾ മഴയൊക്കെ നനഞ്ഞ് നൈസിൽ നടക്കാം കേട്ടോ.
ഒരു കോടി കോടി
Let's go. യാ ക്വാടി.
വാടി
ഗൈസ്, നമ്മൾ വന്ന കാര്യം മറന്നു പോയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത് കേട്ടോ. നമ്മൾ പൂ പറിക്കാനാണ് വന്നത്, എന്നിട്ട് മിഠായി വാങ്ങിക്കണം തന്നെ. അല്ല ചെമ്പരത്തി പൂവ്.
വന്നേന്ന് എല്ലാരും ഓർക്കും.
അതെ സത്യം. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് തന്നെ ഞങ്ങൾ പൂ പറിക്കാനാണ് വന്നത്.
പക്ഷെ അത് നിങ്ങൾ ഓർക്കരുത്.
ഇതാ
അങ്ങ് വന്നേരെ
വീട്ടിലെത്താമായിരുന്നു, എത്തിച്ചേരാമായിരുന്നു.
വീട്ടിലെത്തായിരുന്നു. ഓ, അല്ലെങ്കിൽ നനഞ്ഞിട്ടേ ഇല്ല.
ഇല്ല.
പോരെ?
അയ്യോ ഇതേ കുറേ ഉണ്ട്. ഈ വാവാറ്റേതാ?
അത് അമ്മയായതാ.
അതെ അമ്മ വൈബ്. ഇതേ നിങ്ങൾ എന്നതാടാ കൊടയെടുക്കാതാ പോയത്? ഏ
ഏ
മറ്റേ നമുക്ക് മറ്റേ വഴി കയറി കിടന്നുറങ്ങാം.
നിങ്ങൾ എന്നതാടാ കൊടയെടുക്കാതെ പോയത്?
ഞങ്ങള് പോയില്ല. ഓ, ഞങ്ങള് വയ്യാതെ
എന്താ ഐഡിയ ലേടാ പൊന്നുണ്ണി. ഓ ഗായ്സ്, ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ ഇവിടെ. പൂക്കൾ പറിക്കുക. അത് നമ്മുടെ താഴെയൊക്കെ ഉണ്ടായിരുന്നതാണേ, ഇപ്പാണ് ഒന്നും കാണുന്നില്ല പൂക്കളൊന്നും.
പൂമാനല്ലേ?
അതാ ഇതാ
അങ്ങനെ അവൻ പൂടൂടിട്ടു.
ഇല്ല ഇല്ല, ഇവനാണ് പാഷൻ ഫ്രൂട്ട് ഇട്ടത്. അത് വരാനായി.
ഇനി എവിടെ പോവാ? ദേ ദേ എന്താണ് മുഖത്ത് കണ്ടുണ്ടോ?
എന്റെ കയ്യിൽ പൊക്കം പലതരം സാധനങ്ങളുണ്ട്,
അയ്യോ അയ്യോ അയ്യോ, പോസ്റ്റ് ശ്രദ്ധിക്ക് പൈങ്കിളി.
സാധനങ്ങളുമുണ്ട്, നിങ്ങൾക്ക് വേണ്ടത് അതൊക്കെ നൽകാം ഞാൻ.
വേണ്ടത് എന്തെന്ന് പറഞ്ഞ അതൊക്കെ നൽകാൻ ഞാൻ.
പോസ്റ്റത് കിടക്കുന്നേ അവിടെ.
അയ്യോ പോസ്റ്റ് ഉണ്ട്, അങ്ങോട്ട് പോണ്ട
ബാക്ക് ബാക്ക്
ഗൈസ്.
ഡോറയ്ക്ക് പൂ പറിക്കാൻ എന്താണ് വേണ്ടത്?
പൂ പറിക്കാൻ കൈ വേണം.
ആ, എന്റെ എന്റെ ബാഗിലുള്ള എന്തെങ്കിലും ആവശ്യമുണ്ടോ നോക്കാം.
കൈ ഡോറിന്റെ മേത്തുണ്ടല്ലോ. ആ വേണ്ട, മാറി മതി, വേറെ ഒന്നും ചെയ്യണ്ട ഗൈസ്. അപ്പൊ നമ്മളിതേ നടക്കാണ് കേട്ടോ. ഇതേ ഇവിടെ കുറെ മഞ്ഞപ്പൂക്കളുണ്ടല്ലോ ഗൈസ്. ഇവിടെ വാടാ വാടാ വാടാ. ഇതേ മഞ്ഞപ്പൂക്കൾ മഞ്ഞപ്പൂക്കൾ മഞ്ഞപ്പൂക്കൾ. ആ പറിക്കണം. ഹായ് ഗൈസ്, ഒത്തിരി പൂവുണ്ടേ, പക്ഷെ മഴ പെയ്യുന്നുണ്ട് ഗൈസ്, അതാണ് ഒരു കുഴപ്പം. എടാ ഇങ്ങോട്ട് വാ, കുറെ പൂക്കളുണ്ട് ഗൈസ്, നമുക്കിതെല്ലാം വേഗം പറിക്കാട്ടോ. എടാ മഴ പെയ്യുന്നുണ്ടല്ലോടാ, പണി കിട്ടുവോ? ഓറഞ്ച് ഫ്ലേവർ ആണ് മണ്ടാ. ഇതാ.
പക്ഷേ നൊസ്റ്റാൾജിയിലേക്കാണ്.
ആ അത് ശരിയാ.
അയ്യോ
എടാ നമുക്ക് ഓല പറിച്ചാലോ ചേച്ചി? ഓല ഓല കൊടുത്തായി.
ഒരു കാര്യം ചെയ്യാം, തെങ്ങോളം ഉണ്ടോ? തേങ്ങ വെക്കാലോ. Idea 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 idea.
ഇത് ഓറഞ്ച് മഞ്ഞ
ഓ വാ വാ, അതുകൂടി പറിക്കാം വാ. പിന്നെ പിന്നെ ആരുടെ വീടിൻ്റെ ചോട്ടിലാണ് നിൽക്കുന്നത്? തെങ്ങും ചോട്ടിലോ? തെങ്ങ് വഴക്ക് പറയോ? ഒന്നൊന്ന് വഴക്ക് പറഞ്ഞേ.
തെങ്ങാണ് അവിടെ വീട്.
ആഹാ, അത്രയ്ക്ക് ധൈര്യമോ?
തെങ്ങ് മാമ വല്ല പ്രശ്നമുണ്ടോ? ഇല്ല mama.
Oh thank you. ഞാൻ പറിക്കുവാണേ, കുഴപ്പമില്ലല്ലോ തെങ്ങേ.
ഇല്ല, തെങ്ങ് കുഴപ്പമില്ല.
ഓ എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
തെങ്ങെൻ്റെ കൂട്ടുകാരൻ.
ഓ അപ്പോൾ സന്തോഷം. അപ്പോൾ ഇതാ ഒരുപാട് പൂക്കൾ ഗായ്സ്, പൂക്കൾ കിട്ടി.
എന്നുവെച്ചാൽ അവിടെ അവിടെ പറിക്കും.
പൊന്നുണ്ണി എന്നെ ഇട്ടിട്ട് ഓടി. ഇതാ ഒരുപാട് പൂക്കൾ നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇത് കൊണ്ടുപോട്ടോ ഗായ്സ്. ഗായ്സ് ഓ ഗായ്സ്, പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ അയ്യോ അയ്യോ വീട്ടിൽ നിന്ന് തല്ലാൻ ആൾക്കാർ വരുന്നുണ്ട്, ആൾക്കാർ വരുന്നുണ്ടല്ലേ.
ആ ഓട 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 ഓട.
ഓക്കെ, അപ്പോൾ എത്ര പൂക്കൾ കിട്ടി നമുക്ക്? ഈ ഒരു കവർ പൂക്കൾ കിട്ടി. ഇങ്ങനെ അതും പറിച്ച് വെക്കില്ല, വീട്ടിലേക്ക് നടക്കാവേ. Let's go. അമ്മേ ഗായ്സ്, അങ്ങനെ സന്ധ്യയായിട്ടുണ്ട് അല്ലേടാ?
കാഴ്ചയും കൂടെ വേണം. പിന്നെ അല്ല, സന്ധ്യ അല്ലേ?
അയ്യോയ്യോ മഴ പെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അയ്യോ വണ്ടി സൈഡില്. Most മഴയാണ്. മഴയത്ത് അങ്ങനെ മഴ നനഞ്ഞ് നമ്മൾ പോവാണ്.
അവിടെ എത്തിയിട്ട് അറിഞ്ഞേ.
ആ അപ്പൊ നമ്മളങ്ങനെ മഴയൊക്കെ നനഞ്ഞ് ഓൺ the വൈബായിട്ട് പോവാണ് ഗൈസ്. സന്ധ്യയായി, കുഴപ്പമില്ല. ഇനി വീട്ടിൽ ചെന്ന് നല്ല ചുട്ട വഴക്കും കേൾക്കാം.
ആ കേൾക്കാം,
നമുക്ക് വെച്ചടി അങ്ങനെ എന്ത് ചെയ്യാം, വീട്ടിലേക്ക് പിടിക്കാം.
വീട്ടിൽ പോവാ. അത് മഴ വലിയതായിട്ട് പോകുന്നടാ.
മോസ്റ്റ് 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 നമ്മുടെ തുമ്പപ്പൂക്കളാണ് നമ്മുടെ ഓണത്തിനെ വരവേൽക്കുന്ന പൂവ്. നമുക്ക് തുമ്പപ്പൂക്കൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ? യാ, മോസ്റ്റ് തുമ്പപ്പൂക്കൾ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഓണത്തിന്റെ. എടാ വാ വാ വാ, ഓടാ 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 ഓടാ. ഇതാ ജോഗിങ് റണ്ണിങ്ങിലേക്ക് കിടക്കാം.
എല്ലാരും Jogging
Let's go. അതെ, അങ്ങനെ പിടിച്ചു വെച്ചു. അപ്പൊ അങ്ങനെ ഡ്രസ്സ് പിടിച്ചു വെച്ചു ഗൈസ്. അമ്മേ, ജോഗിങ് ചെയ്ത് അവൻ വീട്ടിലെത്തി. Yeah, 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 yeah. Of course. Guys, we are doing jogging. Yeah, of course. ദേ, നമുക്ക് നല്ല കൊരയും കേട്ടോണ്ടാണ് ഓടുന്നത്. പാട്ടില്ലാന്നുള്ള വിഷമം വേണ്ട. അതാ most മഴ. Most മഴ. Most മഴ, most മഴ. വർക്കൗട്ട്, വർക്കൗട്ട്. ഗൈസ്, നിങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ടില്ലല്ലോ. ആ വീട്ടിൽ പോയി കിടക്കാൻ പറയാൻ പറ്റില്ല, വീട്ടിൽ തന്നെ കിടക്കില്ല. Hi fans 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 fans.
ഇതോ?
മാങ്ങാക്കാലാണേ മാങ്ങ, പൂക്കാലാണേ പൂവ്.
അതെ, എല്ലാം നമ്മളെ.
അതെ, എന്ത് പൂവോ? ആരാ പറിച്ചേ? ആരാ പൂ പറിക്കുന്നേ? ആരാ പറിച്ചേ പൂവ്? നീ കൊണ്ടോടാ. എടാ മൂന്നെണ്ണം അട കിട്ടുള്ളൂ പൊട്ടന്മാരെ.
എനിക്ക് മൂന്നാ.
ശരി പൊട്ടനെ, ഇത് ഉണ്ടാവുന്നില്ലേ?
പിന്നെ ഇതിന്
അതല്ലേ ഉണ്ടാവാനാണ് പറിച്ചോണ്ടിരുന്ന മുട്ടൊക്കെ പറിക്കുമ്പോ കണ്ണെല്ലായിടത്തേക്കും ഓടണം.
അയ്യേ.
എന്നിട്ട് നല്ലതേതാ നോക്കിയിട്ട് പറിക്കണം. C C T V camera അതന്നെ. മടുത്തോ ജോഗിങ് ചെയ്തേ ജോഗിങ് ചെയ്ത്?
ജോയിൻ ചെയ്ത് ഞാൻ മടിക്കത്തില്ല.
ആ പോടാ എടാ.
കുഞ്ഞാഴ്ച നമുക്ക് മറ്റേ തൗസൻഡ് വരെ കളിക്കാം.
ആടാ ഇല്ല
മറ്റേ ഷിപ്പിൽ നിന്ന് കുഞ്ഞാഴ്ചയൊക്കെ കൂടെ തൊഴിൽ ഞാൻ മറ്റേ ചെറുക്കൻ ഇങ്ങനെ ആക്കുന്നേ കാണിച്ചു തരാം.
എന്തിന്റെ? ആ ആ പൂ പറിച്ചാലോ ചോദിച്ചാ തിരുവോണത്തിനാണ് കുഴപ്പമില്ലല്ലോ.
ഞാൻ അവിടെ നിർത്തിട്ട് തരാം. സൈനിങ് മടുത്തു കുഞ്ഞാഴ്ചയൊക്കെ മടുത്തു. രാവിലെ ഇവരെല്ലാം രാവിലെ പോയ ചാവൂലോ എന്നാ ഒരു പത്ത് കിലോമീറ്റർ പോയാ. ഇപ്പൊ എല്ലാരും കൂടെ എല്ലാം കൂടെ ഇപ്പൊ പൊട്ടിച്ചു
എന്നെ കേൾപ്പിക്കല്ലേ എടാ, മുഴുവൻ നനഞ്ഞടാ.
മമാടാ.
ഗായ്സ്, അപ്പൊ ഞാനിതേ ട്രാൻസിഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടി പോവാണ്.
പിന്നല്ലാതെ എത്ര പെട്ടെന്നാ! അയ്യോ അതെത്ര പെട്ടെന്നാ വേണുമാഷ് മാറി.
പിന്നല്ല
ഇതെന്താ ചുള്ളത്തി
അങ്ങനെ വീണത്തി guys. അപ്പൊ എല്ലാവരും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.
കാണുന്നില്ല.
കാണണ്ട മതി. എല്ലാരും ബൈ പറയടാ.
Bye bye.
പറയടാ.